ഈ ഒരു സ്റ്റെപ്പ് കൂടെ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഈ ഒരൊറ്റ സ്റ്റെപ്പ് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പെരയ്ക്കകത്തിലേക്ക് വെള്ളം കയറുകയാണ്. ഇന്നത്തെ മഴ ഉച്ചവരെ തോരാതെ പെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിനകത്ത് മഴ കയറും.
മഴയുടെ ആദ്യ സമയങ്ങളിൽ ചൂടുകാലമായതുകൊണ്ട് തന്നെ മഴയെ നമ്മൾ ശരിക്കും ആസ്വദിച്ചു. പക്ഷേ മഴ ഇന്നൊരു ബുദ്ധിമുട്ടായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപാട് ജനങ്ങൾ ഇന്ന് ഈ മഴ കൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട്. അത്രയ്ക്കും ഇപ്പോൾ തോരാതെ പെയ്യുന്ന ഈ മഴയത്ത് നമ്മുടെ ഇവിടെ അടുത്ത സ്കൂളിലെ ക്യാമ്പൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത വീടുകളിലെല്ലാ ആൾക്കാരും മാറിയിരിക്കുകയാണ്, ക്യാമ്പിലേക്ക് പോയിരിക്കുകയാണ്. നമ്മുടെ വീട്ടിലും അങ്ങനെ വെള്ളം കയറാറില്ല. ഈ പ്രാവശ്യം വെള്ളം കയറും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഒരു ഒറ്റ സ്റ്റെപ്പും കൂടെ കവിഞ്ഞു കഴിഞ്ഞാൽ ആ പെരയ്ക്കകത്തിലേക്ക് വെള്ളം കയറുകയാണ്. നമ്മുടെ കുട്ടികളെയൊക്കെ ഇവിടുന്ന് മാറ്റി, കുട്ടികളെ അമ്മയൊക്കെ ഇവിടുന്ന് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്നാൽ നോക്കിയേ, നമ്മുടെ ആ സ്റ്റെപ്പ്, ആ ഒറ്റ സ്റ്റെപ്പ് കഴിഞ്ഞാൽ പെരയ്ക്കകത്തിലേക്ക് വെള്ളം കയറുകയാണ്. അപ്പോൾ എന്താണെന്നറിയില്ല ഈ പ്രാവശ്യം ഇത്രയും വെള്ളത്തിൻ്റെ പ്രശ്നം വരാനായിട്ട് ഉള്ള കാരണം. പല സ്ഥലങ്ങളിലും വെള്ളം കയറാത്ത സാഹചര്യങ്ങളിലൊക്കെ ഇന്ന് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ മഴ ഇതിനി തുടർന്ന് കഴിഞ്ഞാൽ അവസ്ഥ വളരെ ഭയാനകമായിട്ട് മാറുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് മാറുമെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ പശുവിനെയൊക്കെ ഇവിടെ നിന്ന് മാറ്റി, പശുവിൻ്റെ കൂടാണിത് കേട്ടോ. ചെടിയൊക്കെ നമ്മൾ വെള്ളത്തിൽ നിന്ന് പൊക്കി പശുവിൻ്റെ കൂട്ടിലോട്ട് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെള്ളം കയറി മുങ്ങിയിരിക്കുകയാണ്. അതുപോലെ തന്നെ കുറേ ചെടികളൊക്കെ നമ്മൾ പൊക്കി വെച്ചിട്ടുണ്ട്. നോക്കിയേ, സ്റ്റെപ്പുണ്ടോ? ഈ ഒറ്റ സ്റ്റെപ്പ് കഴിഞ്ഞാൽ അകത്തേക്ക് കയറുകയാണ്. അപ്പം നമ്മൾ എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. തുണി സാധനം എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അകത്ത് കയറി അന്നേരം ഇവിടെ നിന്ന് മാറണം, പിന്നെ ഇവിടെ നിൽക്കാൻ. കാരണം ഈ വെള്ളത്തിൽ കൂടെ നീന്തി വേണം. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ വെള്ളം നിൽക്കുകയാണ്. രണ്ട് ഈ വെള്ളത്തിൽ കൂടെ നീന്തി വേണം നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകാനായിട്ട്. പോയിട്ട് വരുമ്പോഴത്തേക്ക് കാലൊക്കെ നന്നായിട്ട് ചൊറിയും, കാരണം അഴുക്ക് വെള്ളമാണിത്. ബാത്റൂമൊക്കെ നിറഞ്ഞിട്ടുണ്ട്, നമുക്ക് ബാത്റൂമിലൊന്നും പോകാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. ബാത്റൂമിൽ പോകാത്ത സാഹചര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ മഴയുടെ ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. പിന്നീട് നമ്മുടെ കൂട് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത് നല്ല പൊക്കിയാണ്. നമ്മൾ ആടിനെ വളർത്താൻ വേണ്ടി ഉണ്ടാക്കിയ കൂടാണ്. താഴെ പശുക്കളും കോഴിയൊക്കെ ആയിട്ട്. ഇത് നമ്മുടെ തൊട്ടടുത്ത വീടുകളെല്ലാം മുങ്ങിയിട്ടുണ്ട്.